പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കറിയാം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വൈകാരികമായി ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരു ശരീ ഒരു ഒരു ഭാഗമാണ് അവരുടെ മുടി. അവരുടെ സ്ത്രൈണതയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിഹ്നം അവരുടെ മുടിയാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ വൈകാരികമായി അടുപ്പമുള്ള ഒരു ഭാഗമാണ് മുടി. ആ മുടി പല കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾക്ക് മുറിച്ച് കളയേണ്ടി വരാറുണ്ട്. ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ട് മുറിച്ച് കളയാറുണ്ട്. ചിലർ മുടി ബോബ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മുറിച്ച് കളയാറുണ്ട്. പക്ഷേ സ്ത്രീകൾ അവരുടെ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി മുടി മുറിക്കുമ്പോഴാണ് അതിന് കൂടുതൽ പ്രാധാന്യം കൈവരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഏതാണ്ട് ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ പാവപ്പെട്ട ചെറുപ്പക്കാരൻ കൊല്ല കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കാൻ ഞാൻ പൂക്കോട് സർവകലാശാലയുടെ മുമ്പിൽ ഒരു യോഗത്തിൽ ഞാൻ പങ്കെടുക്കാൻ വന്നു. അന്ന് ഇങ്ങനെ ആം ആദ്മി പാർട്ടിയായിരുന്നു ആ യോഗം അവിടെ സംഘടിപ്പിച്ചത്. ആ യോഗത്തിനിടയ്ക്ക് പൊടുന്നനെ ആ യോഗത്തിൽ പ്രസംഗിക്കാനെത്തിയ ഒരു വനിത മുടി മുറിച്ചു പ്രതിഷേധിച്ചുകൊണ്ട്. വലിയ വൈകാരികമായിട്ടുള്ള രംഗങ്ങൾ ആയിരുന്നു അവിടെ സൃഷ്ടിക്കപ്പെട്ടത്. ഞങ്ങളൊക്കെ തന്നെ ആകെപ്പാടെ സ്തംഭിച്ചു പോയി. കാരണം മുടി മുറിക്കും എന്നവർ പറഞ്ഞിരുന്നു പോലുമില്ല. പക്ഷേ മുടി മുറിച്ചപ്പോൾ വളരെ വൈകാരികമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ വികസിച്ചു വന്നു. അപ്പോൾ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി ഭരണകൂടത്തോടുള്ള പ്രതിഷേധത്തിനൊക്കെതിരായി മുടി മുറിക്കുമ്പോൾ അത് കൂടുതൽ വൈകാരികമാവുക സ്വാഭാവികമാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാൻ കഴിഞ്ഞ അൻപത് ദിവസം, ഇന്നിപ്പോൾ അമ്പത്തിരണ്ട് ദിവസം, അമ്പത് ദിവസം, പിന്നെ കഴിഞ്ഞ അമ്പത്തിരണ്ട് ദിവസമായി നൂറുകണക്കിന് ആശാ വർക്കർമാർ, ആശമാർ അവർക്ക് തുച്ഛമായൊരു വരുമാന വർധന ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഈ ഭരണകൂടത്തിനെതിരെ അവർ സമരം നടത്തിക്കൊണ്ടിരിക്കും. പലതരത്തിൽ അവരെ അവഹേളിച്ചു, അവരെ പരിഹസിച്ചു, അവരെ അപകീർത്തിപ്പെടുത്തി. മുഖ്യമന്ത്രി അവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. അവർ പലതരത്തിലും രൂപത്തിലും പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെ അവർ പിന്നെ സമരം നടത്തിയിട്ടും ഭരണകൂടം അവരെ തിരിഞ്ഞു നോക്കാതിരുന്നതിനെ തുടർന്ന് ആ സമരത്തിൻ്റെ അൻപതാം ദിവസം അവർ കൂട്ടത്തോടെ അവരുടെ ആ വനിതകൾ മുടിമുറിച്ച് പ്രതിഷേധിക്കുന്നത് കണ്ട് നമ്മുടെ പൊതുസമൂഹം പൊതുസമൂഹം ആകെ വിങ്ങുന്ന ഒരു കാഴ്ച ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. കൂട്ടത്തോടെ അവർ മുടിമുറിക്കുന്നത് നമ്മൾ കണ്ടു. സുഹൃത്തെ, ആ മുടിമുറിക്കലിൻ്റെ വൈകാരികതയെക്കുറിച്ച്, ആ മുടിമുറിക്കാൻ അവരെ അവരിടയായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് വളരെ വൈകാരികവുമായിട്ടുള്ള വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ പൊതുപ്രവർത്തകയായിട്ടുള്ള പി ഗീത എന്നോട് രാവിലെ ഫോണിൽ സംസാരിക്കുകയുണ്ടായി. ആ ഫോൺ സംഭാഷണത്തിലേക്ക് ചില വളരെ വൈകാരികമായി വളരെ പൊട്ടിത്തെറിച്ചാണ് പി ഗീത ഈ ഈ വിഷയം എന്നോട് ചർച്ച ചെയ്തത്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ഓഡിയോ സംഭാഷണത്തിൽ സംഭാഷണം ഞാൻ ഗീതയുമായി നടത്തിയതാണ്. അത് കേൾക്കാൻ ഞാൻ എൻ്റെ പ്രേക്ഷകരെ ഈ ഈ ഓഡിയോ സംഭാഷണത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
ശ്രീമതി ഗീത, ഈ ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയിട്ട് ഇപ്പം അമ്പത് ദിവസമായി. പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഉള്ള സമരം അവർ ചെയ്തു. ആദ്യം കുറേ നാൾ സമരം ചെയ്തു. അതിനുശേഷം അവർ നിരാഹാര സമരത്തിലേക്ക് പോയി. നിരാഹാര സമരത്തിലേക്ക് പോയിട്ട് ഇപ്പോൾ അവർ അമ്പതാം ദിവസമായ ആ ദിവസം സമരത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ സർക്കാർ അവരെ മൈൻഡ് ചെയ്തില്ല. മറുഭാഗത്ത് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് അവരെ വളരെ രീ മോശമായ രീതിയിൽ പരി പരിഹസിക്കുന്ന രീതിയിലും അപകീർത്തിപ്പെടുന്ന രീതിയിലൊക്കെ വന്നു. അമ്പത് ദിവസമായിട്ടും മുഖ്യമന്ത്രി ഇതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. അങ്ങനെ അമ്പതാം ദിവസം അവർ വനിതകൾ ഒരു മുടിമുറിക്കൽ സമരം അവർ നടത്തി. അപ്പോൾ നമുക്കറിയാം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായിട്ടുള്ളൊരു ഒരു സംഭവമാണല്ലോ അവരുടെ മുടി മുറിക്കുക എന്ന് പറയുന്നത്. ആ മുടി മുറിച്ചിട്ട് പോലും അത് സംബന്ധിച്ചൊരു പരിഹാരം കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീമാൻ വി ശിവൻകുട്ടി, അയാളൊരു ട്രേഡ് യൂണിയൻ നേതാവ് കൂടിയാണ്. അയാൾ പോലും ഈ മുടി മുറിച്ച മുടി കേന്ദ്ര മന്ത്രിമാർക്ക് അയച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ പോലും വളരെ നീചവും നീ നികൃഷ്ടവും വളരെ ക്രൂരവുമായിട്ടുള്ള പ്രതികരണമാണ് അയാൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ മുടിമുറിക്കൽ സമരത്തെയും ഇതിൻ്റെ ഈ സമരത്തിന്റെ ഭാവിയെയും സി പി എം ഈ വിഷയത്തോട് എടുക്കുന്ന സമീപനത്തെയൊക്കെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെന്ന് അറിയാൻ.
ഈ ആശമാരുടെ സമരം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വലിയ സമരമായിട്ടാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. ഒന്നാമത് സ്ത്രീകളാണ് സമരം ചെയ്യുന്നത്. അത് തീരുമാനിക്കുന്നതും സമരമുഖത്തുള്ളതും അതിനെ നയിക്കുന്നതും കൊടി പിടിക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും എല്ലാം തന്നെ സ്ത്രീകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സ്ത്രീകളാണ് അവിടെ ജോലി ചെയ്യുന്നത്, ആശമാരായിട്ട് ജോലി ചെയ്യുന്നത് സ്ത്രീകളാണ്. ഈ സ്ത്രീകളുടെ സമരമാണ്. ഈ സർക്കാരാവട്ടെ സ്ത്രീ സുരക്ഷ ഓഫർ ചെയ്തുകൊണ്ട് അധികാരത്തിൽ കയറിയ സർക്കാരാണ്. അതോടൊപ്പം തന്നെ തൊഴിലാളി വർഗത്തിന്റെ മുഴുവൻ ഒരു ഒരു സംഗതിയും അത് മുഴുവന്റെ കുത്തക, തൊഴിലാളി വർഗ കുത്തകയാണ് ഈ സർക്കാരിന്റെ കുത്തക. തൊഴിലാളി വർഗത്തിന്റെ കുത്തകയുടെ മുകളിലാണ് ഇവർ കയറിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഇവര് സ്ത്രീ തൊഴിലാളികളായിട്ടുള്ള ഈ ആശമാരെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പരിചരിക്കുന്നത് എന്നുള്ളത് നമ്മൾ വളരെയധികം പൊളിറ്റിക്കലായിട്ട് തന്നെ കാണേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവര് സമരം തുടങ്ങിയിട്ട് നമ്മൾ ഇന്ന് സംസാരിക്കുന്ന, ഇന്ന് നമ്മൾ ഈ രണ്ടാം തീയതിയാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടാം തീയതിക്ക് അവര് സമരം തുടങ്ങിയിട്ട് പിന്നെ അൻപത്തിരണ്ട് ദിവസമായി. പല ഘട്ടങ്ങളിലൂടെ, ഷാജഹാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സമരത്തിന്റെ പല ഘട്ടങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. ആ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ട് ഇപ്പൊ അവർ എത്രയോ ദിവസമായിട്ട് ഈ പിന്നെ നിരാഹാരം കിടക്കുന്ന ആൾക്കാരുണ്ട് അവിടെ. അതിന്റെ കൂട്ടത്തിൽ അവര് നമ്മൾ ഞാനൊക്കെ ഉൾപ്പെടെ കൂട്ട ഉപവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് കൂട്ട ഉപവാസത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടും അഡ്രസ്സ് ചെയ്യാതെ വന്നപ്പോഴാണ് അൻപതാമത്തെ ദിവസം മുടി മുറിച്ച് ഇവര് സമരം ചെയ്യുന്നത്. അതിനിടയിൽ തന്നെ ഇവര് സമരം തുടങ്ങിയപ്പോ തന്നെ പല നിലയ്ക്ക് അവഹേളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള രീതിയിലും ഭരണത്തിലിരിക്കുന്ന കക്ഷികൾ എന്നുള്ള രീതിയിലുമൊക്കെ പുലർത്തേണ്ടുന്ന സർവ മര്യാദകളുടെയും അതിർത്തികൾ ലംഘിച്ചുകൊണ്ടാണ് സമരം ചെയ്യുന്ന തൊഴിലാളി സ്ത്രീകളോട് ഈ നേതാക്കളും മന്ത്രിമാരും പെരുമാറിയത് എന്ന് പറയാതെ വയ്യ. കാരണം ലജ്ജാവഹമാണ്, കേരളത്തെ ലജ്ജിപ്പിക്കുന്നതാണത്. ഇവര് പറയുന്നത് ആദ്യം തന്നെ പിന്നെ ഇത് യഥാർത്ഥ ആശമാരല്ല, യഥാർത്ഥ ആശമാർ പുറത്തു നിൽക്കുന്നവരാണ്. ഇത് ആരൊക്കെയോ കൊണ്ടുവന്ന് സ്പോൺസേഡ് ആശമാരാണ്. ബി ജെ പി സ്പോൺസർ ചെയ്യുന്നു, മറ്റാരൊക്കെയോ എസ് യു സി എ എന്ന് പറയുന്ന സംഘടന സ്പോൺസർ ചെയ്യുന്നു, മറ്റാരൊക്കെയോ സ്പോൺസർ ചെയ്യുന്നു. എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സമരം ചെയ്യാനുള്ള അവകാശവും തീറും സി പി എമ്മിന് മാത്രം ഉള്ളതാണോ? ഇവിടെയുള്ള ആർക്കും ഒരു വ്യക്തിക്ക് വരെ സമരം ചെയ്തുകൂടെ? ഇവര് സ്ത്രീകളോടുള്ള നിലപാടറിയണമെങ്കിൽ സർക്കാർ ജീവനക്കാരികളായ രണ്ടുപേർ, എൻ ജി ഒ യൂണിയനിൽപ്പെട്ട രണ്ടുപേർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇപ്പോൾ സമരം തുടങ്ങിയിട്ടുണ്ട്. ആ സമരം അവരെ അങ്ങോട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് ആ ഗവൺമെന്റ് ഉദ്യോഗസ്ഥകളെ എത്തിച്ചതാരാണ്? അതേ മനോഭാവം അതിന്റെ ഇരട്ടി ശക്തിയിലാണ് ആശമാരോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് പറയുന്ന കാര്യങ്ങൾ ആദ്യം സി I T U നേതാവ് ഇളമരം കരീം എന്തൊക്കെയോ വൃത്തികെട്ട രീതിയിൽ ഈ സമരത്തെ അപലപിച്ചു. സുരേഷ് ഗോപി സമരപ്പന്തൽ സന്ദർശിച്ചു. സുരേഷ് ഗോപി സമരപ്പന്തൽ സന്ദർശിച്ചപ്പോൾ കുട മാത്രമേ കൊടുത്തുള്ളൂ എന്നാണ് ചോദിച്ചത്. വാസ്തവത്തിൽ ഒരു അവിടെയൊന്നും ഇല്ലാതിരുന്ന ആ ഇവിടെ വീട്ടിലിരുന്ന എനിക്ക് പോലും ഇൻസൾട്ട് അനുഭവപ്പെട്ടു അതിൽ. കാരണം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ കേൾക്കാൻ പാടില്ലാത്തതാണ്. പൊതു വേദിയിൽ പൊതു റോട്ടിൽ വെച്ചിട്ടാണ് സമരം ചെയ്യുന്നത്. കുട മാത്രമേ കൊടുത്തുള്ളൂ, ഉമ്മ കൊടുത്തോ എന്ന് ചോദിക്കുമ്പോ എന്താ ഉമ്മ വെച്ചാ കുഴപ്പം? ഒരു ജനനേതാവിന് ജനങ്ങൾ ഉമ്മ വെച്ചൂടെ? ജനങ്ങൾക്ക് ജനനേതാവിന് ഉമ്മ വെച്ചൂടെ? ഇവരെ ഉമ്മയെ കാണുന്നത് ഒരു സെക്ഷൽ ആക്ട് മാത്രമായിട്ടാണോ? സ്നേഹത്തിന്റെയും പരിഗണനയുടെയും ഒന്നുമായിട്ടല്ലേ? അപ്പൊ ഇവരുദ്ദേശിക്കുന്ന സെക്ഷൽ ആക്ട് നടന്നോ എന്നുള്ളതാണ്. എന്തൊരു വൃത്തികെട്ട, എന്തൊരു അശ്ലീല ചുവയോട് കൂടിയിട്ടാണ് ആ ചോദ്യം അവരുന്നയിച്ചത്. അത് ആരോടാണ് ഉന്നയിച്ചത്? വളരെ തുച്ഛമായ ഇരുന്നൂറ്റി ചില്ലാനം രൂപ ദിവസത്തിൽ, നമുക്കറിയാം ഒരു ദിവസത്തെ ചെലവെന്താണ് എന്നുള്ളത്. ഇരുന്നൂറ്റി ചില്ലാനം രൂപ ദിവസം കൊണ്ട് എങ്ങനെ അവർ കഴിഞ്ഞു പോണം? അത്ര പൈസ വാങ്ങിയിട്ട് വളരെ ദയനീയരായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീകളോട് നിങ്ങൾക്ക് കൊട മാത്രമേ കിട്ടിയുള്ളൂ എന്ന് ചോദിക്കാനുള്ള ഒരു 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 മനസ്സുറപ്പുണ്ടല്ലോ, അത് വല്ലാത്ത മനസ്സുറപ്പാണ്. പിന്നീട് നമ്മൾ കാണുകയാണ് നട്ടെല്ല് വേണം എന്നൊരു വനിതാ മന്ത്രി തന്നെ പറയാണ്.
എന്താണ് ഈ നട്ടെല്ല്? അവർക്കറിയോ നട്ടെല്ല് എന്താണെന്നുള്ളത്? വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രിമാരെ വളരെ മോശമായ രീതിയിലാണ് സമരം ചെയ്യുന്ന ആശമാരെ അപമാനിച്ചത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ ആ അവിടെയുള്ള ഒരു ഒരു അവരുടെ വകുപ്പാണോ അല്ലയോ എന്ന് ഞാൻ വിടുന്നു. അവരുടെ വകുപ്പല്ലാതിരുന്നിട്ട് കൂടി ഇവരെ ഇൻസൾട്ട് ചെയ്യാനുള്ള ഒരവസരവും അവിടെയുള്ള മന്ത്രിസഭയിലുള്ള ആൾക്കാരാവട്ടെ ഭരണാധികാരികളാകട്ടെ വിട്ടുകളയുന്നില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. നട്ടെല്ല് വേണം. എന്ത് നട്ടെല്ല്? നട്ടെല്ലുള്ളത് കൊണ്ടല്ലേ അവരവിടെ വന്ന് പണിമുടക്കുന്നത്. പണിമുടക്കുന്നവർക്ക് നട്ടെല്ലില്ല എന്ന് സി പി എമ്മിലെ മന്ത്രിമാരോട് ആരാണ് പറഞ്ഞത്? എന്തൊരു വൃത്തികേടാണ് ആ പറച്ചില്, നട്ടെല്ല് വേണമെന്ന് പറയുമ്പോൾ. കാരണം ഇവരല്ല തീരുമാനിക്കുന്നത് എന്ന് മറ്റാരോ ഇവരെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ് എന്നും ഇവരുടെ ആത്മവിശ്വാസത്തെയും ആത്മബോധത്തെയും ചോദ്യം ചെയ്യുന്ന വാക്കുകളല്ലേ അത്. മനുഷ്യർക്ക് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഐഡന്റിറ്റി തന്നെ ഇല്ല എന്നല്ലേ ഇവരോട് പറയുന്നത്. ഒരു പറ്റം പെണ്ണുങ്ങളാണ് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ഇൻസൾട്ട് അല്ലേ വനിതാ മന്ത്രിയുടെ വായിൽ നിന്ന് വീണത്? ഇവർ വ്യക്തികൾ പോലും അല്ല എന്നുള്ള ഒരു സൂചനയല്ലേ അവർ നൽകിയത്? എന്തൊരു വൃത്തികേടാണത്, എന്തൊരു നിന്ദയാണ്, എന്തൊരു ഇൻസൾട്ടാണത്. അതോടൊപ്പം തന്നെ ഇന്നലെ പറഞ്ഞ ഇത് കേട്ടിട്ടാണ് ഏറ്റവും ഞെട്ടൽ എനിക്കുണ്ടായത്. കാരണം മുടി എന്ന് പറയുന്നത് ഷാജഹാനെ, മുടി മുറിക്കുന്നത് പരിഷ്കാരത്തിന്റെ ഭാഗമായിട്ട് മുറിക്കാം, വിമോചന സങ്കല്പങ്ങളുടെ ഭാഗമായിട്ട് മുറിക്കാം, നിലപാടിന്റെ ഭാഗമായിട്ട് മുറിക്കാം, സൗകര്യത്തിന്റെ ഭാഗമായിട്ട് മുറിക്കാം, രോഗത്തിന്റെ ഭാഗമായിട്ട് കൊഴിഞ്ഞു പോകാം. ഇതൊന്നുമല്ല അൻപതാം ദിവസം സംഭവിച്ചത്. സമരത്തിന്റെ അൻപതാം ദിവസം അവർ സമര പ്രതിഷേധമായിട്ട് മുടി മുറിക്കുകയായിരുന്നു, കൂട്ടമായിട്ട്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് മുടി മുറിച്ച ലതികാ സുഭാഷിനെയും വാളയാറമ്മയെയും നമുക്കറിയാം. അവരും അവരുടെ മുടി ഫാഷന്റെ മുകളിൽ മുറിച്ച ആൾക്കാരല്ല. അവരും ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് തന്നെ, ഒറ്റയാൾ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയാണ് അവർ മുടി മുറിച്ചത്. അത് ഒരു പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ വെച്ചിട്ടും അത് കേരളത്തിന്റെ മുമ്പാകെയുമാണ് വാളയാറമ്മ മുടി മുറിക്കുന്നത്. പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ വെച്ച് മുടി മുറിക്കുന്നത് ലതികാ സുഭാഷാണ്. അപ്പൊ അതൊക്കെ അവരുടെ സ്ത്രീകളുടേതായിട്ടുള്ള, അവര് മുടി മുറിക്കുന്നത് മുടി വളർത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള സ്ത്രീകളാണ്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ഈ സോക്കോൾഡ് ആൾക്കാരുടെ പോലെ മുടി മുറിച്ചുകൊണ്ട് മുടി മുറിക്കുന്നത് വിമോചന സങ്കല്പമായി കരുതിക്കൊണ്ട് മുറിച്ചിട്ടുള്ളവരല്ല. അത് ബോധപൂർവമുള്ള മുറിക്കലാണ്. അത് ഞാൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് മുറിക്കലാണ്. എനിക്ക് ഫാഷൻ, എനിക്ക് നഗരത്തിലെ ഒരാളായിട്ട് വേണമെങ്കിൽ മുടി ബോബ് ചെയ്യാം, എനിക്ക് രോഗത്തിന്റെ ഭാഗമായിട്ട് മുടി കളയാം, എനിക്ക് വയസ്സായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നോക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതി മുടി മൊട്ടയടിക്കാം. ഇതൊന്നുമല്ല അവിടെ സംഭവിച്ചത്. ഇത് ഒരു സർക്കാർ സ്വീകരിച്ച നിലപാടിനെതിരായിക്കൊണ്ട് അവർ അതുവരെ പോറ്റിക്കൊണ്ടിരുന്ന അവരുടെ ശരീരത്തിന്റെ ഭാഗമായിട്ട്, അതിന് ജീവനുണ്ടോ ഇല്ലയോ, നഖത്തിന് മുടിക്കും ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല വിഷയം. അവരുടെ നിലപാ ശരീരത്തിന്റെ ഭാഗമായി അവർ പോറ്റിക്കൊണ്ടുവന്നിട്ടുള്ള മുടിയാണത്.
അവര് അത്ര വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രവർത്തനം നട ആയി മാറുന്നത് എപ്പോഴാണ് ആ മുടി മുറിക്കല്? അതൊരു സമരത്തിന്റെ ഭാഗമായിട്ട് മുല പറിച്ചെറിയുന്നത് പോലെ തന്നെ അതിവൈകാരികമായിട്ട് സ്ത്രീകൾ തങ്ങളുടെ സ്ത്രൈണതയുടെ ചിഹ്നമായിട്ടുള്ള മുടി പറിച്ച് ഈ പാട്രിയാർക്കിയുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനൊക്കെ വാസ്തവത്തിൽ ആ ദിവസം, അതൊരു തലേ ദിവസം അവർ പ്രഖ്യാപിച്ച ദിവസം അവരെയൊക്കെ ഞാൻ വിളിച്ചിരുന്നു. എനിക്ക് വളരെയധികം എനിക്ക് ശബ്ദം കിട്ടുന്നുണ്ടായിരുന്നില്ല സംസാരിക്കാൻ. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ മുടി വേണോ വേണ്ടയോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമാണ് കാര്യം. പക്ഷേ അവിടെ ഇരിക്കുന്ന സാധാരണ സ്ത്രീകൾ അങ്ങനെയല്ല. അവര് മുടിയെ അവരുടെ വസ്ത്രത്തിന്റെ ഭാഗമായിട്ട്, ശരീരത്തിന്റെ ഭാഗമായിട്ട് കാണുന്നവരാണ്. അത്ര വൈകാരികമായി സൂക്ഷിക്കുന്നവരാണ്. അവര് മുടി മുറിച്ച് ഫാഷൻ കാണിക്കുന്ന ആൾക്കാരല്ല. ദൈനംദിന പണിക്ക് പോകുന്ന വീട്ടിലുള്ള വളരെ സാധാരണ, സോക്കോൾഡ് സാധാരണമെന്ന് ഞാൻ പറയുന്നത് വിത്തിൻ കോട്ട്സ് ആണ്, വളരെ സാധാരണമെന്ന് നമ്മൾ പറയുന്ന വീട്ടമ്മമാരാണ്. അവർ തൊഴിലാളി സ്ത്രീകളാണ്. അവര് പരസ്യമായി മുടി മുറിച്ചെറിയുക എന്നുള്ളത് എത്രമാത്രം ഹൃദയവേദനയോടെയും എത്രമാത്രം ഊർജ സംഭരണത്തോടെയുമാണ് അവർ ചെയ്തത് എന്നുള്ളത് എനിക്കൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ഭരണകൂടത്തിന്, കണ്ണും കാതും അടഞ്ഞു പോയിട്ടുള്ള ഈ ഭരണകൂടത്തിന് അത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
അല്ല, എന്താണ് ഞാൻ ചോദിക്കുന്നത്, ഞാൻ അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നതും സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി പറയുന്നവര്, ഇപ്പോ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് അൻപത് ശതമാനം റിസർവേഷൻ കൊണ്ടുവന്ന ഒരു പാർട്ടി, സ്ത്രീകൾക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിക്കുമെന്നൊക്കെ പറയുന്ന ഒരു പാർട്ടി.
അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞുപോയത്.
അപ്പൊ അങ്ങനെ ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് സ്ത്രീകൾ മാത്രം നടത്തുന്ന ഈ ഒരു അതിജീവന സമരത്തോട് ഇത്രയേറെ ഈ പറഞ്ഞ പോലെ നീചമായി പെരുമാറാൻ, അതും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒരു തൊഴിലാളി വർഗ പാർട്ടിക്കും, അതെങ്ങനെയാണ് അതെങ്ങനെയാണ് നമ്മളതിനെ വിശദീകരിക്കുന്നത്?
അതിനെ വിശദീകരിക്കുന്നത് പ്രീസിഡൻസ് ഞാൻ സൂചിപ്പിച്ചത്. പെമ്പിള്ളൈ ഒരുമ സമരം ചെയ്ത സമയത്ത് ആ സമരത്തിന്റെ മറ്റെല്ലാ ഡീറ്റെയിൽസും മാറ്റി നിർത്തും. അതൊരു കൂട്ടം സ്ത്രീകളായിരുന്നു, തൊഴിലാളി സ്ത്രീകളായിരുന്നു. ഇവരെ മറ്റേ പണിക്ക് തേയിലക്കാടിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാം എന്ന് പറഞ്ഞത് ഒരു തൊഴിലാളി നേതാവ് തന്നെയായിരുന്നില്ലേ? അവിടെ തന്നെയുള്ള തൊഴിലാളി നേതാവ് തന്നെയായിരുന്നില്ലേ?
ഉവ്വ് ഉവ്വ്
ആ ആ സമരപ്പന്തലിലേക്ക് അന്ന് ഒരു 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 ബി ജെ പിക്കാരൻ വന്നാൽ ബി ജെ പി സ്പോൺസേഡാണ്. അന്നൊരു കോൺഗ്രസ്സുകാരൻ വന്നാൽ I N D C sponsored ആണ്.
ഉവ്വ്
അന്ന് പുറമേ നിന്നുള്ള ആരെങ്കിലും വന്നാൽ അമേരിക്കൻ ഫണ്ടഡ് ആണ് എന്നല്ലേ ആ സമരത്തെ അവർ അപലപിച്ചിരുന്നത്? ഇവർക്ക് കാശ് കിട്ടുന്നു, ഇവര് ഇവര് ബി ജെ പി കൊണ്ട് നടക്കുന്നു, ഇവര് മറ്റവര് കൊണ്ട് നടക്കുന്നു. തൊഴിലാളി സ്ത്രീകൾ അടിവരയിടുന്നു. സ്ത്രീകൾ കൂട്ടമായി സമരം ചെയ്താൽ, മുദ്രാവാക്യം വിളിച്ചാൽ അതിനെ അഡ്രസ് ചെയ്യാനോ സഹിഷ്ണുതയോടുകൂടി പരിഗണിക്കാനോ ഉള്ള വിവേചന ബുദ്ധിയുള്ളവരല്ല ഇവർ എന്നിവർ ഇതിനു മുമ്പ് തന്നെ പെമ്പിള്ളൈ ഒരുമ സമരത്തോടുകൂടി തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. അതിന്റെ ഒരു റെപ്ലിക്കയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സ്ത്രീകൾ സമരം ചെയ്യുന്നത് ഇവർക്ക് കണ്ടുകൂടാ. സ്ത്രീകൾ കൂട്ടമായി സമരം ചെയ്ത് സ്ത്രീകൾ തീരുമാനമെടുത്ത് സ്ത്രീകൾ നടത്തുന്ന സമരങ്ങളല്ല. തങ്ങൾ മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചു കൊടുത്ത് സ്ത്രീകൾ അത് ഏറ്റു പറഞ്ഞു നടക്കുന്ന സമരങ്ങളാണ് ഇവർക്ക് ആവശ്യം. സ്ത്രീകൾ എപ്പോഴൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ സ്ത്രീകളെ അപമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതുവരെയുള്ള ഈ ഭരണത്തിന്റെ ചരിത്രം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. വനിതാ മതിൽ കെട്ടലല്ലല്ലോ വിപ്ലവം. കുറെ ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വനിതാ മതിൽ കെട്ടിക്കലാണോ വിപ്ലവം? ആ വനിതാ മതിൽ കെട്ടിയത് ആത്മാർത്ഥതയോടെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് പെമ്പിള്ളേരുടെ സമരത്തോടും ഈ ആശാ സമരത്തോടും ഇവർ ഇത്തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത്? തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നു വളരെ സ്ത്രീവിരുദ്ധമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത് എന്നുള്ളത്.
അല്ല, അപ്പൊ ഞാൻ എനിക്ക് എനിക്ക് ചോദിക്കാനുള്ള അവസാ അവസാനപരമായൊരു അവസാനമായിട്ടുള്ളൊരു ചോദ്യം, ഇതിപ്പോ അൻപത്തിരണ്ട് ദിവസമായി.
അതിന്റെ ഒരു അവിടെ തന്നെ
ഇപ്പൊ ആശമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എടുക്കാവുന്ന എല്ലാ സമരമുറകളും, അവരാദ്യം സത്യാഗ്രഹം നടത്തി, പിന്നെ നിരാഹാര സത്യാഗ്രഹം നടത്തി, അവര് ഒരുപാട് സഹനത്തിന്റെ സമരം നടത്തി, അവസാനം ഇപ്പം മുടി മുറിച്ചു. ഇങ്ങനെയൊക്കെ ആയിട്ടും ഇവരെ ഒന്ന് ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും ഇവിടുത്തെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അപ്പം എന്താണ് ഈ സമരത്തിന്റെ ഭാവി? ഇത് എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എനിക്ക് അവസാനമായിട്ട് ചോദിക്കാനുള്ളത്. എങ്ങനെയാണ് ഇവരിവരുടെ ഈ ഈ നീതി അവരെ എങ്ങനെ ഈ ഭരണകൂടത്തിൽ നിന്ന് വാങ്ങിയെടുക്കാൻ അവർക്കിനി കഴിയും? എന്താണ് അവർക്കിനി ചെയ്യാൻ പറ്റുക? ഒന്ന് ചുരുക്കി പറഞ്ഞു.
ആ അതിലെ ഒരു ചെറിയ സംഭവം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറയാം, ഇത് അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്കറിയാം, അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ സൈഡിൽ ഇരുത്തി നിശബ്ദയാക്കി ഇരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി തന്നെയാണ് പത്രസമ്മേളനം നടത്തിയിരുന്നത്. ഒരു വാക്ക് പോലും ആരോഗ്യമന്ത്രി ഒന്നും ശബ്ദിച്ചിട്ടില്ല. ഒരു സൈഡിൽ ഒരു പാവ പോലെ ഇരിക്കുകയായിരുന്നു.
കോവിഡ് കാലത്ത്.
കാരണം കോവിഡിനോടുള്ള പ്രതിരോധം വിജയിച്ച പ്രതിരോധമായിരുന്നു. അതേ സമയത്ത് മുഖ്യമന്ത്രിയെ കാണാനേ ഇല്ല ആശാ സമരം ചെയ്യുമ്പോൾ. നടുവിലേക്ക് മാധ്യമങ്ങളുടെയും മറ്റു സംഗതികളുടെയും ജനങ്ങളുടെയും പൊതു മണ്ഡലത്തിലേക്കും ഇട്ടുകൊടുത്തിട്ടുള്ളത് സ്ത്രീയായിട്ടുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രിയെ തന്നെയാണ്. അവരാകട്ടെ അവനവന്റെ പിന്നെ പ്രകടന പത്രികയിലുള്ള എഴുന്നൂറ് രൂപ കൂലി പോലും തിരിച്ചറിയാത്ത ഒരു സ്ത്രീയാണ്. അവരൊരു മാധ്യമ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ഒരു സ്ത്രീയാണ്. പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്ന ഒരു സ്ത്രീയായിട്ട് ഞാൻ അറിയില്ല, ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, അത്ര എനിക്ക് പറയാനുള്ളൂ.
ഉവ്വ് ഉവ്വ്
അവരൊരു മാധ്യമ പ്രവർത്തകയായിരുന്നു, ഒരു മതവിശ്വാസിനിയായിരുന്നു. അതിലപ്പുറത്തേക്കുള്ള അവരുടെ ഐഡന്റിറ്റിയെ കുറിച്ച് എനിക്കറിയില്ല. ഇപ്പോഴും അവർ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അവർ പൊളിറ്റിക്കൽ അല്ല എന്നാണ് അവർ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ്
അവരെ സ്ത്രീകൾക്ക് കടിച്ചു കീറാനായി ഇട്ടുകൊടുത്തുകൊണ്ടാണ് ഈ ഭരണ സംവിധാനമുള്ളത്.
ഉവ്വ്
അതുകൊണ്ട് തന്നെ ഓണറേറിയം ആര് കൊടുക്കണം എന്നുള്ള ചർച്ച വീണ്ടും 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 ഉന്നയിക്കുകയല്ല. അതെല്ലാവർക്കും അറിയാലോ ഓണറേറിയം കൊടുക്കേണ്ടത് സ്റ്റേറ്റ് ആണെന്നുള്ളത്. ഈ പറയുന്നവർക്കും അറിയാമല്ലോ.
ഇൻസെന്റീവ് ആണല്ലോ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കേണ്ടത്. അങ്ങോട്ട് ഡൽഹിയിലേക്ക് അയക്കുന്നു, ഡൽഹിയിലേക്ക് അയച്ചു എന്ന് പറയുന്നു, അവിടെ പോയി ക്യൂബൻ വിരുന്നു ഉണ്ണുന്നു, തിരിച്ചു പോരുന്നു, അവരുടെ വാനിറ്റി ബാഗ് ചർച്ചയാവുന്നു, അവർ പറയുന്ന ഓരോ വാക്കും ചർച്ചയാവുന്നു, അവർ ക്ഷുഭിതയാവുന്നു. അങ്ങനെ പല നിലയ്ക്കുള്ള ഡ്രാമകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഒരു ഡ്രാമയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇത് പരിഹരിക്കാനുള്ള ഒരു ഡ്രാമയല്ല, മറിച്ച് ഈ എരിതീയിൽ ഇന്ധനമൊഴിക്കാൻ വേണ്ടി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡ്രാമയാണ്. അതുകൊണ്ട് തന്നെ ഈ സമരം ഏത് മുഖത്തേക്ക് കടക്കുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. രണ്ടും ഉറപ്പിച്ചുകൊണ്ട്, കാരണം സമരത്തിന്റെ വിജയം അല്ലെങ്കിൽ മരണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ആശമാർ സ്ത്രീകൾ അവിടെയുള്ളത്. സ്ത്രീകളുടെ പ്രക പ്രകൃതത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ഉടുമ്പ് പോലെയാണ് കയറി പിടിക്കുക, പിന്നീട് അതിൽ നിന്ന് വിട്ടുപോരില്ല. ഒരു ഇഷ്യൂ കയറി പിടിച്ചിട്ടുള്ള സ്ത്രീകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മരണം വരെ അവർ ആ ഇഷ്യൂവിന്റെ മുകളിലുണ്ടായിരിക്കും. സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടുമാണ് അത് കയറി പിടിച്ചിട്ടുള്ളതെങ്കിൽ. അതുപോലെ ഉടുമ്പ് കയറി പിടിച്ചതുപോലെയാണ് അവർ ആ ഇഷ്യൂവിനെ കയറി പിടിച്ചിട്ടുള്ളത്. ഇവരെ മരണത്തിലേക്ക് എറിഞ്ഞു കൊടുക്കാതിരിക്കാനുള്ള ജാഗ്രത പൊതുസമൂഹത്തിന് ആവശ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹം മുന്നിട്ട് വന്ന് അതില് സംഘടനക്കാരെന്ത് പറയുന്നുവോ എന്നുള്ളത് നമ്മുടെ വിഷയമല്ല, മുന്നിട്ട് വന്ന് ഏറ്റെടുക്കേണ്ടുന്ന ഒരു സമരമാണ് ആശമാരുടെ സമരം. അല്ലെങ്കിൽ നമ്മുടെ പാൽപ്പായസങ്ങൾ മുടിയിഴ വീണ് നാശകോശമാകും എന്ന് മനസ്സിലാക്കണം.